നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു ഷോർട്ട് വീഡിയോ ആണ്. ഇത് 2022 ഡിഗ്രി ലെവൽ പ്രിലിംസിന് ചോദിച്ച ഒരു ചോദ്യമായിരുന്നു. Factors affecting the velocity and direction of wind എന്ന് പറയുന്നത്. കാറ്റിന്റെ ദിശയെയും വേഗതയെയും സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്? അപ്പൊ മൂന്ന് മൂന്ന് ഘടകങ്ങൾ മാത്രമേ പഠിക്കാനുള്ളൂ. പക്ഷേ ഇതിൽ നിന്നും ഈ മൂന്ന് ഫാക്ടേഴ്സ് പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് അന്ന് ഒരു മാർക്ക് കിട്ടിയേനെ. അതിൽ നിന്നും സബ് ക്വസ്റ്റ്യൻസും കൂടെ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ഓടിച്ചിട്ട് നമുക്ക് നോക്കാം, വളരെ ഷോർട്ടായിട്ട് തന്നെ പറയാം. കാറ്റിന്റെ ദിശയെയും വേഗതയെയും സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, factors affecting speed and direction of wind, ഓർത്ത് വെച്ചേക്കാം. നമുക്കറിയാം അന്തരീക്ഷ മർദ്ദത്തിലെ ഏറ്റക്കുറച്ചിൽ കൊണ്ടാണ് അല്ലെ, പ്രഷർ വ്യത്യാസം കൊണ്ടാണ് കാറ്റുണ്ടാവുന്നത്. ഒരിടത്ത് പ്രഷർ കൂടുതൽ, ഒരിടത്ത് പ്രഷർ കുറവ്. അങ്ങനെ ആവുമ്പോൾ പ്രഷർ കുറഞ്ഞിടത്തു നിന്നും കൂടിയിടത്തേക്ക് വായു സഞ്ചരിക്കും. വായുവിന്റെ തിരശ്ചീന തലത്തിലുള്ള ചലനമാണ് കാറ്റ്. അതായത് ഹൊറിസോണ്ടൽ ആയിട്ടുള്ള ഒരു കാറ്റിന്റെ മൂവ്മെന്റിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്, സോറി, വായുവിന്റെ മൂവ്മെന്റിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്, വിൻഡ് അഥവാ കാറ്റ് എന്ന് വിളിക്കുന്നത്. ഉച്ചമർദ്ദം അനുഭവപ്പെടുന്ന മേഖലയിൽ നിന്നും ന്യൂനമർദ്ദം അനുഭവപ്പെടുന്ന മേഖലയിലേക്കാണ് എപ്പോഴും കാറ്റ് വീശുന്നത് അല്ലെ. അതായത് ഹയർ പ്രഷർ റീജിയനിൽ നിന്നും ലോവർ പ്രഷർ റീജിയനിലേക്കാണ് എപ്പോഴും കാറ്റടിച്ചുകൊണ്ടിരിക്കുന്നത്. ഭൗമോപരിതലത്തിൽ കാറ്റിന് ഘർഷണം അനുഭവപ്പെടുന്നുണ്ട്. എന്താ ഘർഷണം? Frictional force. അപ്പൊ ഭൂമിയുടെ ഉപരിതലത്തിൽ എന്തുണ്ട്? കാറ്റിന് എപ്പോഴും ഒരു തടസ്സം ഉണ്ടാവാറുണ്ട്. അത് എന്തുകൊണ്ടാണ്? ഫ്രിക്ഷണൽ ഫോഴ്സ് കൊണ്ടാണ്. മാത്രവുമല്ല ഭൂമിയുടെ ഭ്രമണവും കാറ്റിന്റെ ചലനത്തെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പൊ നമ്മളിപ്പോ പറയാൻ പോകുന്ന ഫാക്ടേഴ്സ് കൂടാതെ ഭൂമിയുടെ ഭ്രമണവും എന്തിനെ സഹായിക്കുന്നുണ്ട്? കാറ്റിന്റെ ചലനത്തെ സ്വാധീനിക്കുന്നുണ്ട്. ഭ്രമണം ചെലുത്തുന്ന ബലത്തിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? കോറിയോലിസ് ഫോഴ്സ് അഥവാ കോറിയോലിസ് ബലം എന്ന് വിളിക്കുന്നത്. അപ്പൊ ഭ്രമണം എന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് നിങ്ങളോട് ഇപ്പൊ ചോദ്യം ചോദിക്കുകയാണ്, കാറ്റിന്റെ ദിശയും വേഗതയും സ്വാധീനിക്കുന്ന ഘടകങ്ങൾക്കകത്ത് ഭ്രമണം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. ഇനി അഥവാ കോറിയോലിസ് ഫോഴ്സ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ശരിയാണ്. അപ്പൊ ഭ്രമണവുമുണ്ട്, കോറിയോലിസ് ഫോഴ്സും ഉണ്ട്. എന്താ കോറിയോലിസ് ഫോഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭ്രമണം ചെലുത്തുന്ന ബലത്തിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? കോറിയോലിസ് ഫോഴ്സ് എന്ന് വിളിക്കുന്നത്. ഇനി മർദ്ദചരിവുമാന ബലം, ഘർഷണ ബലം, കോറിയോലിസ് ബലം എന്നീ മൂന്ന് ബലങ്ങളുടെ സംയുക്ത പ്രഭാവമാണ് ഭൗമോപരിതലത്തിനടുത്ത് കാറ്റിന്റെ വേഗതയും ദിശയെയും സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ എന്തൊക്കെയാണ് ഡയറക്റ്റ് ആയിട്ട് ചോദിക്കുന്നത്? ഒന്ന്, മർദ്ദചരിവുമാന ബലം, എന്താ അതിന്റെ ഇംഗ്ലീഷ്? Pressure gradient force. അതുപോലെ ഘർഷണ ബലം അഥവാ ഫ്രിക്ഷണൽ ഫോഴ്സ്, അതുപോലെ കോറിയോലിസ് ബലം അഥവാ കോറിയോലിസ് ഫോഴ്സ്. ഇതാണ് മൂന്ന് ഫാക്ടേഴ്സ്. എന്തിനെ അഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ്? കാറ്റിന്റെ ഡയറക്ഷനെയും അതുപോലെ കാറ്റിന്റെ വേഗതയെയും. അപ്പൊ ഡയറക്റ്റ് ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ എന്തൊക്കെയാ എഴുതേണ്ടത്? മർദ്ദചരിവുമാന ബലം, ഘർഷണ ബലം, അതുപോലെ കോറിയോലിസ് ഫോഴ്സ്. ഇനി ഇൻഡയറക്റ്റ് ആയിട്ട് ചോദിക്കുമ്പോൾ നമുക്ക് എഴുതാം ഭ്രമണം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭ്രമണമുണ്ട്. ഭ്രമണം ചെലുത്തുന്ന ബലത്തിനെ നമ്മൾ എന്ത് വിളിക്കും? കോറിയോലിസ് ഫോഴ്സ് എന്ന് വിളിക്കും. അപ്പൊ ഭ്രമണം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടെന്ന് തന്നെ ആൻസർ എഴുതിയിരിക്കണം.
ഇനി ഓരോന്നും നോക്കാം. എന്താണ് പ്രഷർ ഗ്രേഡിയന്റ് ഫോഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്തരീക്ഷ മർദ്ദത്തിലെ വ്യതിയാനങ്ങൾ മൂലം ഒരു ബലം രൂപപ്പെടുന്നുണ്ട്. അപ്പൊ പ്രഷർ വ്യത്യാസം കൊണ്ടിട്ട് അവിടെ ഒരു ഫോഴ്സ് ഉണ്ടാവുന്നുണ്ട്. ദൂരത്തിനനുസൃതമായി ഉണ്ടാകുന്ന മർദ്ദ വ്യത്യാസത്തിന്റെ നിരക്കിനെയാണ് നമ്മൾ ഈ പ്രഷർ ഗ്രേഡിയന്റ് എന്ന് വിളിക്കുന്നത്. ദൂരത്തിനനുസരിച്ച് ഇപ്പൊ നമുക്കറിയാം സമമർദ്ദ മേഖല, സമമർദ്ദ രേഖ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഈക്വൽ പ്രഷർ ഉള്ള രേഖകളെ തമ്മിൽ, അതായത് ഈക്വൽ പ്രഷർ ഉള്ള ഏരിയകളെ തമ്മിൽ നമ്മൾ ബന്ധിപ്പിക്കുന്നതിനെയാണ് എന്ത് വിളിക്കുന്നത്? സമമർദ്ദ രേഖകൾ എന്ന് വിളിക്കുന്നത്. ഈ സമമർദ്ദ രേഖകൾ അടുത്തടുത്തായി കാണപ്പെടുന്ന ഇടങ്ങളിൽ പ്രഷർ ഗ്രേഡിയന്റ് കൂടുതലായിരിക്കും. എന്നാൽ ഒന്നിനൊന്ന് അകന്ന് സ്ഥിതി ചെയ്യുകയാണെങ്കിൽ അവിടെ പ്രഷർ ഗ്രേഡിയന്റ് ഫോഴ്സ് കുറവായിരിക്കും. അപ്പൊ എന്താണ് മർദ്ദചരിവുമാന ബലം ചോദിച്ചാൽ എങ്ങനെ എഴുതണം? അന്തരീക്ഷ മർദ്ദത്തിലെ വ്യതിയാനങ്ങൾ ഒരു ബലം ഉണ്ടാക്കുന്നുണ്ട്. അതായത് ഡിസ്റ്റൻസ് അല്ലെങ്കിൽ ദൂരത്തിനനുസരിച്ചുണ്ടാകുന്ന ഈ പ്രഷറിന്റെ വ്യത്യാസത്തിന്റെ നിരക്കിനെയാണ് നമ്മൾ പ്രഷർ ഗ്രേഡിയന്റ് എന്ന് വിളിക്കുന്നത്. സമമർദ്ദരേഖകൾ അടുത്തടുത്തായി കാണപ്പെടുവാണെങ്കിൽ അവിടെ എന്താണ്? മർദ്ദചരിവ് കൂടുതലായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? സമമർദ്ദരേഖ മീൻസ് ഒരേ പ്രഷറുള്ള രേഖകളെ, ഒരേ പ്രഷറുള്ള ഏരിയാസിനെ നമ്മൾ ചേർത്ത് വരയ്ക്കുവാണ് സമമർദ്ദരേഖ. അത് അടുത്തടുത്താണെങ്കിൽ അവിടെ പ്രഷർ ഗ്രേഡിയന്റ് കൂടുതലും, അത് അകന്നകന്നാണെങ്കിൽ അവിടെ പ്രഷർ ഗ്രേഡിയന്റ് കുറവുമായിരിക്കും. ഓക്കെ അല്ലേ? ഇനി ഫ്രിക്ഷണൽ ഫോഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? എന്താണ്? ഘർഷണ ബലം. അത് കാറ്റിന്റെ വേഗതയെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ഈ ഘർഷണ ബലം. ഘർഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം എന്താണ്? ഒരു തടസ്സം എന്നുള്ളതാണ് മീനിങ്. ഭൗമ ഉപരിതലത്തിനടുത്ത് ഘർഷണം ഏറ്റവും കൂടുതലായിരിക്കും. ഭൂമിയുടെ ഉപരിതലത്തിലായിരിക്കും ഈ ഫ്രിക്ഷണൽ ഫോഴ്സ് വളരെ കൂടുതൽ. ഭൗമ ഉപരിതലത്തിൽ നിന്നും 1 കിലോമീറ്റർ മുതൽ 3 കിലോമീറ്റർ വരെയാണ് ഘർഷണബലം പൊതുവെ അനുഭവപ്പെടാറുള്ളത്. അപ്പൊ ഫ്രിക്ഷണൽ ഫോഴ്സ് എവിടെയാണ് അനുഭവപ്പെടുന്നത്? ഈ നമ്മുടെ ഭൂമിയിൽ നിന്നും 1 കിലോമീറ്റർ മുതൽ ഒരു 3 കിലോമീറ്റർ മുകളിലേക്ക് ഫ്രിക്ഷണൽ ഫോഴ്സ് ഉണ്ടായിരിക്കും. സമുദ്ര ഉപരിതലം, നിരപ്പായ ഭൂപ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ ഘർഷണം കുറവായതിനാൽ അവിടെ കാറ്റിന്റെ വേഗം കൂടുതലായിരിക്കും. അപ്പൊ ഈ തൊട്ട് കിടക്കുന്ന, നമ്മളിപ്പോ താമസിക്കുന്നതിന് തൊട്ട് മുകളിലായിട്ട് 1 കിലോമീറ്റർ 3 കിലോമീറ്റർ വരെ ഒരു ഫ്രിക്ഷണൽ ഫോഴ്സ് ഉണ്ട്. ഫ്രിക്ഷണൽ ഫോഴ്സ് ഉണ്ടെന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? അവിടെ കാറ്റിന് സുഗമമായിട്ട് സഞ്ചരിക്കാൻ സാധിക്കത്തില്ല, ഒരു തടസ്സമുണ്ട്. എന്നാൽ സമുദ്രത്തിന്റെ ഉപരിതലം അല്ലെങ്കിൽ നിരപ്പായ ഭൂപ്രദേശങ്ങളിലൊക്കെ ഫ്രിക്ഷണൽ ഫോഴ്സ് കുറവാണ്. കുറയാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം? കാറ്റിന്റെ വേഗം വളരെയധികം കൂടുതലായിരിക്കുമെന്നാണ് അർത്ഥം. ഇനി ലാസ്റ്റ് വൺ എന്താണ്? കോറിയോലിസ് ഫോഴ്സ് ആണ്. എന്താ കോറിയോലിസ് ഫോഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഭ്രമണം കൊണ്ടുണ്ടാവുന്നതാണെന്ന് പറഞ്ഞു. അപ്പൊ ഭൂമിയുടെ അച്ചുതണ്ടിന്മേലുള്ള ഭ്രമണം എന്താ? ഭൂമി സ്വയം കറങ്ങുക, കാറ്റിന്റെ ദിശയെ സ്വാധീനിക്കുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ഒരു ഫാക്ടറാണ് ഈ കോറിയോലിസ് ഫോഴ്സ് അഥവാ ഭ്രമണം മൂലമുണ്ടാവുന്നത്. 1844 കോറിയോലിസ് ബലത്തെക്കുറിച്ച് ആദ്യമായി വിശദീകരിച്ചത് കോറിയോലിസ്, അതായത് ഫ്രഞ്ച് ഭൗതിക ശാസ്ത്രജ്ഞനായ കോറിയോലിസ് ആയിരുന്നു. അദ്ദേഹത്തിന്റെ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഫിസിക്സിനകത്തുള്ള ഒരു ഇതാണ് അല്ലെ. ഈ ബലം ഉത്തരാർദ്ധഗോളത്തിൽ കാറ്റിന്റെ സഞ്ചാര ദിശയ്ക്ക് വലത്തോട്ടും, ഇതാണ് എപ്പോഴും ചോദ്യമായിട്ട് വരുന്നത്. കോറിയോലിസ് ഫോഴ്സ് ചോദിക്കാറുണ്ട്. കോറിയോലിസ് ഫോഴ്സ് ഉത്തരാർദ്ധഗോളത്തിൽ കാറ്റിന്റെ സഞ്ചാര ദിശയ്ക്ക് വലത്തോട്ട്.
കാറ്റ് എങ്ങോട്ടാണോ സഞ്ചരിക്കുന്നത് അതിന് നേരെ വലത്തോട്ടും ദക്ഷിണാർദ്ധഗോളത്തിൽ സഞ്ചാര ദിശയ്ക്ക് ഇടത്തോട്ടുമാണ് വ്യതിചലനം ഉണ്ടാക്കുന്നത്. കാറ്റിന്റെ വേഗം കൂടുന്തോറും വ്യതിചലനത്തിന്റെ അളവ് കൂടും. ഭൂമധ്യരേഖാ പ്രദേശത്തിൽ നിന്നും ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും കോറിയോലിസ് ബലത്തില് ആനുപാതികമായ വർധന, അതായത് ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും ഭൂമധ്യരേഖാ പ്രദേശത്ത് നടുക്ക് നിന്നും മുകളിലേക്ക് പോളാർ റീജിയനിലേക്ക് പോകുന്തോറും ബലത്തിൽ ആനുപാതികമായ വർധന ഉണ്ടാവുന്നു. ഭൂമധ്യരേഖാ പ്രദേശങ്ങളിൽ കോറിയോലിസ് ബലം അനുഭവപ്പെടാറേയില്ല. ധ്രുവങ്ങളിലാണ് ഏറ്റവും കൂടുതൽ കോറിയോലിസ് ഫോഴ്സ് അനുഭവപ്പെടുന്നത്. ഇതെല്ലാം സ്റ്റേറ്റ്മെന്റ് ചോദ്യമാണ്, ചോദിക്കും. അപ്പൊ ഇന്ന് നമ്മൾ പറഞ്ഞതെല്ലാം തന്നെ ഓരോ മാർക്കിന് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് കേട്ടോ. അപ്പൊ ഇതുകൂടെ പഠിച്ചു വെക്കുക. മർദ്ദ ചരിവുമാന ബലത്തിന്, അതായത് നമ്മളെ പ്രഷർ ഗ്രേഡിയന്റിന് പെർപെൻഡിക്കുലർ ആയിട്ടായിരിക്കും കോറിയോലിസ് ബലം അനുഭവപ്പെടുന്നത്. ഇനി ഈ പോയിന്റ്സ് കൂടെ പഠിച്ചു വെക്കുക. മർദ്ദ ചരിവുമാന ബലത്തിന് അഥവാ പ്രഷർ ഗ്രേഡിയന്റിന് പെർപെൻഡിക്കുലർ ആയിട്ടായിരിക്കും എപ്പോഴും കോറിയോലിസ് ബലം അനുഭവപ്പെടുന്നത്. കോറിയോലിസ് ബലം സമമർദ്ദ രേഖകൾക്ക് ലംബമായിരിക്കും. രണ്ട് കാര്യം, പ്രഷർ ഗ്രേഡിയന്റിന് പെർപെൻഡിക്കുലർ ആയിരിക്കും കോറിയോലിസ് ബലം. അതുപോലെ സമമർദ്ദ രേഖകളുണ്ടല്ലോ, ഈക്വൽ പ്രഷറുള്ള രേഖകൾ, അതിന് ലംബമായിരിക്കും കോറിയോലിസ് ബലം. മർദ്ദ ചരിവുമാന ബലം കൂടുന്തോറും കാറ്റിന്റെ വേഗതയും ദിശാ വ്യതിയാനവും കൂടുന്നു. പരസ്പരം ലംബമായി പ്രവർത്തിക്കുന്ന മേൽപ്പറഞ്ഞ രണ്ട് ബലങ്ങളുടെയും ഫലമായി ന്യൂനമർദ്ദ മേഖലകളിൽ കാറ്റ് അവയ്ക്ക് ചുറ്റുമായി വീശുന്നു. അപ്പൊ ഒന്നും നോക്കിയില്ലെങ്കിലും ഞാൻ പറഞ്ഞ പോയിന്റ്സ് ഓർത്തു വെക്കുക. കാറ്റിന്റെ ദിശയെയും വേഗതയും സ്വാധീനിക്കുന്ന ഫാക്ടേഴ്സ് ഏതൊക്കെയാ? ഒന്ന് pressure gradient force, frictional force, അതുപോലെ തന്നെ കോറിയോലിസ് ഫോഴ്സ്. ഇനി ഇൻഡയറക്റ്റ് ആയിട്ട് നിങ്ങളോട് ഭ്രമണം എന്ന് ചോദിക്കുവാണെങ്കിൽ അതും അതിനകത്ത് ഫാക്ടർ ആണെന്ന് ഓർത്തു വെച്ചേക്കാം. ഇതിനകത്ത് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്ത് ചോദിക്കാം. നമുക്കിങ്ങനെ ഷോർട്ട് വീഡിയോസ് ആയിട്ട് ചോദിച്ച ചോദ്യങ്ങളും റിലേറ്റഡ് ഫാക്ട്സും പറഞ്ഞു പോകുന്നത് നല്ലതാണെങ്കിൽ അതും താഴെ ഒന്ന് കമന്റ് ചെയ്യാം. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.